എമ്മിയേ, എമ്മിയേ, ഏയ്, എവിടെ പൊന്നെവിടെ? എവിടെ പൊന്നെവിടെ?
അന്നെ വിളിച്ചണു, അന്നെ വിളിച്ചണു.
എമ്മിയേ, ഇതാ ഇവിടെ നോക്ക്. എടാ എമ്മിയേ, എവിടെ പൊന്നെവിടെയാണ്? I getup. സത്തുമണിയേ, ഇവിടെ പൊന്നുകുട്ടി എവിടെ? അതാ പറ്റിച്ചോ, പറ്റിച്ചോ.
തരൂല, തരൂല. തരൂല.
ഏ?
തരൂല.
പുലിമുരുകൻ കളിച്ചിട്ടോ? ഏ?
എനിക്ക് തരൂല, തരൂല. പോ.
ആ. പൊന്നോ.
ഞാൻ ഇപ്പൊ അവിടെ ഒരു ബിസിയാണ്.
ഇപ്പൊ എന്താപ്പത്?
ഫോൺ തരൂല.
എന്നാ പിടിച്ചേ.
അതിട്ടോ, കിട്ടിട്ടോ, കിട്ടിട്ടോ.
വേണ്ടടി.
ഓ ഓ.
അവന്റെ വജ്രായുധാണ്.
കിട്ടിട്ടോ.
അവന്റെ വജ്രായുധാണ് അവന്റെ നഖം. എത്ര ഉണ്ടാവും എടുത്ത് കിട്ടാന്.
കരയാണ്, ചിരിച്ചാണ്.
പൊന്നെ.
കണ്ടോ, തല താത്തുന്നുണ്ടോ?
പൊന്നൊരു കളി ഇപ്പൊ.
മുണ്ടയിക്കടാ, മുണ്ടയിക്കടാ.
കിട്ടിയാ?
ഇച്ചിതാ, ഇച്ചിതാ, താ താ താ.
ഇല്ല, ഒഞ്ഞി തരൂല.
താ.
ആ.
ഇച്ചിതാ. ഇച്ചിതാ.
കൊടുക്കടിയാ.
താ താ.
കൊടുക്ക് മിന്നുവാ.
ഇച്ചിതാ, ഇച്ചിതാ.
എന്റെ ഓട്ട.
ഇച്ചിതാ.
പൊന്നേ, കിട്ടിയാ? എമ്മിയേ, എമ്മിയേ.
അധികം ആൾക്കാര്.
ഏ? ഇരുത്തിയാ തന്നെ ഒളിഞ്ഞിരിക്കോന്. എമ്മിയേ. ഈറടിച്ചു, ഈറടിച്ചിട്ടാ. കരച്ചിലും ചെറിയ ഒരുപോലെയാണ് വരുന്നത്.
ഒക്കെ വന്നിക്കണോ കുട്ടിക്ക്? ഇത് കുട്ടിക്കൊക്കെ വന്നിക്കണോ?
വേണ്ടടി.
എന്ത് പിരാന്ത് പുത്തോ?
ഓൻ തെറ്റി.
തെറ്റിയോ? തെറ്റിയോ? എന്നാ തെറ്റിയോ കുട്ടി? തെറ്റിയോ?
ഏ പൊന്നേ, എമ്മിയേ, ഇവിടെ നോക്കിക്കാ. എന്നാ എന്നാ പോനെ.
എന്റെ കജ്ജ് പിടിച്ചിട്ട് നോക്കിയോക്കാ.
തിന്ന്. ഏ, ഇതെന്താ ഇപ്പൊ സംഭവം?
കരിയാണോ? ഇവിടെ ഇങ്ങനെ വെച്ചാ, ഇവിടെ ഇങ്ങനെ വെച്ചാ, ഇവിടെ ഇങ്ങനെ വെക്കാന്. എടാ, ഇവിടെ ഇങ്ങനെ വെച്ചാ.
ഓൻ വെച്ചുക്കണു, ഓൻ എത്തണോടത്ത് ഓൻ വെച്ചു.
ഇവിടെ വെച്ചാ, ഇവിടെ വെച്ച, ഇവിടെ വെച്ച, ഇവിടെ വെച്ച, ഇവിടെ വെച്ചാ.
പൊന്നുവാ, പൊന്നുസേ.
നോക്കണില്ലല്ലോ ആരും.
ആ.
ഏ.
എന്താ ഇവിടെ? എന്താ എഴുതി ഇവിടെ? ഇവിടെ എന്താ?
എന്റെ അടുത്തില്ല, എന്റെ അടുത്തില്ല.
അതട്ടോ, കവറ് വന്നിട്ടോ. അതാ കവറ് കാണാനല്ലോ. തലയിലും വയ്യ എനിക്ക്. എന്താന്നറിയോ?